നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റും അഭിഭാഷകരുമായ അവിനാശ് കോയിക്കരയാണ്. നമസ്കാരം.
നമസ്കാരം.
കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലുള്ള ഭരണകക്ഷിയായ സി പി എം വലിയൊരു ദശാസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അത് മാത്രമല്ല, ഇപ്പം ഇന്നിപ്പം കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് പിന്നെ വന്നിട്ടുണ്ട്. അതിൽ വളരെ കൃത്യമായി പറയുന്നത് അഹങ്കാരവും ധാർഷ്ട്യവും അതേപോലെ തന്നെ എല്ലാ രംഗങ്ങളിലും, അതായത് മുകൾ തട്ട് തൊട്ട് താഴേത്തട്ടിൽ വരെയുള്ള നേതാക്കന്മാർക്കിടയുണ്ടായ രാഷ്ട്രീയ ജീർണതയൊക്കെയാണ് ഈ വലിയ തിരിച്ചടിക്ക്, കേരളത്തിലുണ്ടായ തിരിച്ചടിക്കുള്ള വളരെ പ്രധാനപ്പെട്ട കാരണം എന്നാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് സി പി എമ്മിലും അതേപോലെ തന്നെ ഇടതുമുന്നണിയിലും വലിയ ചർച്ചകൾ നടക്കുകയാണ്, എന്താണ് പരാജയ കാരണം എന്നുള്ളത്. അതിൽ കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ടൊരു കാര്യം പറയുന്നത്, പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായ പല സ്ഥലങ്ങളിലും ബി ജെ പിക്ക് അപ്രതീക്ഷിതമായി വോട്ട് വന്നിരിക്കുന്നു എന്നാണ്. അതായത് പാർട്ടി വോട്ട് യു ഡി എഫിലേക്കല്ല പോയത്, കോൺഗ്രസിലേക്കല്ല പോയത് എന്നും ബി ജെ പിയിലേക്കാണ് പോയത് എന്നുള്ള വലിയൊരു നിഗമനത്തിലെത്തിയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് കേരള രാഷ്ട്രീയത്തെ ഇനി പിന്നെ ബാധിക്കാൻ പോകുന്നുള്ളതാണ്, എന്താണ് അതിനെക്കുറിച്ചിട്ട് നിഗമനം?
പിണറായിയുടെ ധാർഷ്ട്യവും പിണറായിയുടെ
പിണറായി എന്ന് പറഞ്ഞിട്ടില്ല, നേതാക്കന്മാരുടെ എന്നാ പറഞ്ഞില്ല, മുഖ്യമന്ത്രി എന്ന് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടില്ല.
അതെ അതെ പറഞ്ഞില്ല. അത് പിണറായിയാണ് പലതിന്റെ സ്പോൺസർ, അതുകൊണ്ടാണ് പറയാത്തത്, ഡയറക്റ്റ് പറയാത്തത്.
അതെ,
ആ പിണറായിയുടെ ഏകാധിപത്യ തീരുമാനങ്ങൾ അവരുടെ ഉള്ളിൽ തന്നെ ജയരാജന്മാരുടെ ഇടയിലും ഒക്കെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. ആ ജയരാജന്മാരുടെ ഇടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളാണ് ചില പൊട്ടലും ചീറ്റലുമായിട്ട് പുറത്തു വന്നത്. പ്രധാനമായിട്ടും അത് സി പി എം പാർട്ടിയിൽ നിന്നല്ല, C P M C P ഐയിൽ നിന്നാണ് തുടക്കം കുറിക്കുന്നത്. ജില്ലാ കമ്മിറ്റികൾ പിണറായി മാറണമെന്നും പിണറായിയുടെ പല ശൈലിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഇത് ഭാവിയിലേക്കുള്ള പോക്കിന് ഗുണകരമല്ല എന്നും ഒക്കെ പറയാനുണ്ട്.
ശൈലി
ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിലെ ഒരു അധ്യാപകനെ പ്രിൻസിപ്പലിനെ കാല് വെട്ടുമെന്ന് പറയുന്നു.
അധ്യാപകനെ അല്ല അധ്യാപകനല്ല പ്രിൻസിപ്പാളിനെ കാല് വെട്ടുമെന്ന് പറഞ്ഞത്.
ഇതൊക്കെ ഒരു ഏകാധിപതികൾ ഉണ്ടാകുമ്പോൾ അവരുടെ അണികൾക്കുണ്ടാകുന്ന ആവേശം കൊണ്ട് മാത്രം പറയുന്ന, അറിവുള്ളവർ ഒരു കാരണവശാലും പറയാൻ പാടില്ലാത്ത ഭാഷയാണ് അവർ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഇവിടെ എത്ര പ്രിൻസിപ്പൽമാർ, മഹാരാജ പ്രിൻസിപ്പൾ, പെൻഷൻ കിട്ടാത്ത പ്രിൻസിപ്പൽമാരൊക്കെ ഈ നാട്ടിലുണ്ട്. അപ്പൊ അവരെയൊക്കെ ഭയത്തിൽ കൊണ്ടുപോകുന്ന രീതി വരുമ്പോൾ എന്ത് വരുമെന്ന് വെച്ചാൽ ജനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറേയെങ്കിലും തിങ്ക് ചെയ്യുന്ന, ചിന്തിക്കുന്ന നാടാണ് കേരളം. നമ്മൾ സംസാരിച്ചാൽ ഈ കേരളത്തിൽ കൃത്യമായി ഈ ഇലക്ഷൻ പ്രവചനത്തെ നമുക്ക് മാത്രമേ നടത്താൻ സാധിച്ചുള്ളൂ. അതിനകത്ത് ആകെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ മാറ്റം സംഭവിച്ചത് ആലത്തൂർ മാത്രമാണ്. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും നമ്മൾ പ്രവചിച്ച പോലെ തന്നെയാണ് ഇലക്ഷൻ വിജയിച്ചത്. ആലത്തൂർ പിന്നെ മന്ത്രി രാധാകൃഷ്ണൻ്റെ വ്യക്തിത്വ മികവ് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് അത്രയധികം വലുതായിരുന്നു ആ മികവ്. ആ മികവ് കൊണ്ടാണ് അവർക്ക് ജയിക്കാൻ സാധിച്ചത്, അല്ലാതെ പിണറായി മുഖ്യമന്ത്രി ആയതുകൊണ്ടോ സി പി എം നേതാക്കന്മാരുടെ കഴിവുകൊണ്ടല്ല ജയിച്ചത്. അത് ഒറ്റ കാര്യം കൊണ്ടാണ് അവിടെ ജയിച്ചത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചത് സുരേഷ് ഗോപി ജയിച്ചതിന് കാരണം അദ്ദേഹം അഞ്ച് വർഷമായിട്ട് പണിയെടുത്ത് അത് കൃത്യമായി അവിടെ ടാർഗറ്റ് ചെയ്ത് വിഭാഗീയതയുടെ അടുത്ത് വിഭാഗീയത ഉണ്ടാക്കി സ്വീകരിക്കേണ്ടത് സ്വീകരിക്കേണ്ടത് ഇതൊക്കെയാണ് ചോദിച്ചത്. അപ്പൊ ഈ ഒരു ശൈലി കൊണ്ട് മുന്നോട്ട് പോകുന്നത് ഒരു കാരണവശാലും അവരെ സംബന്ധിച്ച് നല്ലതല്ല. അത് മാറ്റം വരുത്തേണ്ടത് അനിവാര്യമാണെന്ന് സി പി എമ്മിന്റെ സെൻട്രൽ കമ്മിറ്റിക്ക് തോന്നാൻ കാരണം ദേശീയ പാർട്ടിയായി നിലനിന്നാൽ മാത്രമേ ഇത്തരം രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന ബോധ്യം കേന്ദ്ര കമ്മിറ്റിക്കുണ്ട്. പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഈ ടൈം കഴിഞ്ഞാൽ കഴിഞ്ഞു എന്ന ചിന്ത തന്നെയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നൊരു ഒരു ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, ഇതേ അവസ്ഥയിൽ ഈ പാർട്ടിക്ക് എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും? അല്ലെങ്കിൽ ഈ ഈ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ, ഈ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ പോകാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് തെറ്റുതിരുത്തും തെറ്റുതിരുത്തും എന്നൊക്കെ പറയുമ്പോഴും മുഖ്യമന്ത്രിക്കാണ് യഥാർത്ഥത്തിൽ എന്താ ചെയ്യേണ്ടത്?
ബുദ്ധിമുട്ടായിരിക്കും.
സി പി ഐ ആവശ്യപ്പെട്ടതുപോലെ അല്ലെ മറ്റു ചില കമ്മിറ്റികളൊക്കെ ആവശ്യപ്പെട്ടതുപോലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനെ മാറ്റിക്കൊണ്ടാണ് തെറ്റ് തിരുത്താൻ പറ്റുള്ളൂ.
അതെ, അതൊരു കാരണവശാലും സി പി എം തയ്യാറാവില്ല.
അല്ലാതെ തെറ്റ് അവിടെ തന്നെ നിലനിൽക്കും. ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെ തെറ്റ് തിരുത്തും?
അങ്ങനെ സി പി എം തയ്യാറാകുമ്പോൾ നമുക്ക് ആദ്യം കാരണഭൂതനൊക്കെ ഇപ്പൊ ദാസനായി മാറി, അതുകൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല.
വിജയനും ദാസനും ഒരാൾ തന്നെയായി, ഒരാൾ തന്നെയായി.
വിജയനും ദാസനായി ഒരാൾ തന്നെയായി. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സി പി ഐ ആ മുന്നണി വിട്ടുപോകാൻ സാധ്യതയുണ്ട്. കാരണം അവരും ഇതേപോലെ സഹിച്ചു നിൽക്കുന്നവരാണ്. അത് പുറത്തു പോകാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നുണ്ട് അകത്ത്. ആ ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലാ കൗൺസിലുകളിലൊക്കെ ഇത് വരുന്നത്. പലരെയും പിണറായി ഡയറക്റ്റ് ശാസിക്കുന്ന യോഗങ്ങൾ വരെ നടത്തുന്നു. അത് തെറ്റിദ്ധരുത്തില്ല എന്നതിൻ്റെ തെളിവാണ്. ഞങ്ങൾ ശരിയാണെന്ന് ഭാവമാണ്. ആ ശരിയാണെന്ന് ഭാവം ഇത് കഴിയുമ്പോൾ പിണറായി മത്സരിക്കുന്നില്ല, അടുത്താൾ മത്സരിക്കുന്നു, അവരുടെ തലയിൽ കെട്ടിവെച്ച് അദ്ദേഹത്തിന് കൈ കഴുകാൻ പറ്റും. പക്ഷെ അതല്ല സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി ആഗ്രഹിക്കുന്നത്. അത് വ്യത്യസ്തമായ രീതിയാണ്. അതൊരു കാരണവശാലും മുന്നോട്ട് പോകില്ല. ചിലപ്പോൾ അധികം വൈകാതെ തന്നെ നഷ്ടപ്പെടാൻ പോകുന്നൊരു ഭരണം തന്നെയായി മാറാം. അത്തരം രീതിയിലും സംഭവിക്കാം.
അല്ല, ഇപ്പൊ ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പം സി പി ഐ പോയാലും മറ്റ് ഘടകകക്ഷികളൊക്കെ ചേർത്തുകൊണ്ട് മുൻ ഭരണത്തിൽ തുടരാൻ പറ്റുന്നൊരു സാഹചര്യം ഇപ്പൊ ഉണ്ട് ഇവിടെ, അവരുടെ ഒരു സീറ്റിംഗ് ഇതൊക്കെ വെച്ചുകൊണ്ട്.
പക്ഷെ അത്തരം എല്ലാവരും തുടരണം എന്ന് പറയാൻ ഒരിക്കലും, അല്ലെങ്കിൽ ആ ബാർഗെയിനിങ് പവറിനെ എല്ലാം കേൾക്കേണ്ടി വരും. എല്ലാ ബാർഗെയിനിങ് പവറെ കേൾക്കുന്ന ആളല്ല ആളല്ല എങ്കിൽ ഇപ്പോഴേ തെറ്റിദ്ധരുത്താം, ശൈലി മാറ്റം ഉണ്ടാക്കാം. അതിന് തയ്യാറല്ല എന്നതിൻ്റെ കാര്യമാണ് ഇപ്പോഴും നടുറോട്ടിലും മർദ്ദിച്ച ഡി എഫ് ഐക്കാർ നടത്തിയത് രക്ഷാപ്രവർത്തനമാണെന്ന് ന്യായീകരിക്കുന്നത്. ഇപ്പൊ രസകരമായ സംഭവം, പഴയ ചെന്നിത്തലയല്ല ഇപ്പോഴത്തെ വി ഡി സതീശൻ. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് എല്ലാത്തിനും സംസാരിക്കുകയല്ല, ആവശ്യമുള്ളതിന് കൃത്യമായി കുറുക്കിയുള്ളതിന് മറുപടി കൊടുക്കുന്നു. അത് വലിയൊരു മാറ്റമാണ് കേരളത്തിൽ. ഇപ്പൊ രമേശ് ചെന്നിത്തല ചെയ്തില്ല എന്നല്ല, രമേശ് ചെന്നിത്തല ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം എല്ലാത്തിനെയും പ്രതികരിക്കുമ്പോൾ അതിനകത്ത് തിരിച്ചടി ഉണ്ടാകുമ്പോൾ ചെയ്ത നല്ല കാര്യങ്ങൾ അറിയാണ്ട് പോയിരിക്കുന്നു.
അറിയാതെ പോയത്.
പക്ഷെ ഇവിടെ കൃത്യമായിട്ട് പറയേണ്ടതിന് മാത്രം മറുപടി പറയുന്നു. ഒപ്പം തന്നെ എവിടെയും കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ ഘടകകക്ഷികളുടെ ഉള്ളിൽ പ്രശ്നമുണ്ടെങ്കിൽ നേരിട്ട് ചെന്ന് പ്രശ്നങ്ങൾ തീർക്കുന്നു. ഇവിടെ ലാളിത്യത്തിന്റെ രീതി സ്വീകരിക്കുന്നു, അപ്പുറത്ത് ധാർഷ്ട്യത്തിന്റെ രീതി സ്വീകരിക്കുന്നു. ഈ ഈ ഒരു ശൈലിയിൽ എല്ലാ കക്ഷികളും ആഗ്രഹിക്കുന്നത് അവരെ കേൾക്കാനാണ്. സി പി ഐ പോയാൽ പിന്നാലെ പോകാൻ മറ്റുള്ള ആൾക്കാരുണ്ട്. അതിന് കൃത്യമായ അജണ്ട നടപ്പിലാക്കാൻ കഴിയുന്ന മുസ്ലിം ലീഗ് യു ഡി എഫിന്റെ കൂടെ നിൽക്കണേ. കുഞ്ഞാലിക്കുട്ടി രാഷ്ട്രീയ തന്ത്രജ്ഞനാണ്, എങ്ങനെ വേണമെങ്കിലും അതിനെ മറയ്ക്കാൻ കഴിവുള്ള ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്.
അപ്പൊ ഇതെല്ലാം അല്ലെങ്കിൽ ജോസ് കെ മാണിക്ക് വീണ്ടും സ്ഥാനം കൊടുക്കുമായിരുന്നോ? ഇതെല്ലാം ഒരു നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതൊരു രീതിയിലും കടന്നു പോകും, അധികം കടന്നു പോകുന്ന നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല.
അല്ല, ഇപ്പൊ സി പി ഐന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം എടുത്ത് നോക്കുന്ന നമുക്കറിയാം, ദീർഘകാലം അവർ കോൺഗ്രസ് മുന്നണീന്റെ കൂടെ നിന്നവരാണ്.
അതെ
മുഖ്യമന്ത്രി സ്ഥാനം ഒക്കെ അലങ്കരിച്ചതാണ് സി പി ഐ.
അതെ,
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്നാണോ വീക്ഷിക്കുന്നത്?
തീർച്ചയായും അവരുടെ ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് ആ രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. അല്ലെങ്കിൽ അതിന് ഉയർന്ന സ്ഥാനം അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നുകിൽ അവർ എന്തോ മുന്നണിക്കുള്ളിൽ കൃത്യമായ ലക്ഷ്യമുണ്ട്.
ലക്ഷ്യമിടുന്നുണ്ട് തന്നെയാണോ?
ഒന്നുകിൽ മുന്നണിക്കുള്ളിൽ ഏറ്റവും പ്രധാനമായ എന്തൊക്കെയോ സ്ഥാനങ്ങൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുറത്തു പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് കൃത്യമായ എന്തോ ലക്ഷ്യമില്ലാതെ അവർ സംസാരിക്കത്തില്ല.
അല്ല, പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും പല സി പി ഐക്ക് യഥാർത്ഥത്തിൽ ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ കുറച്ച് സ്വാധീനമുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ കൊല്ലത്താണ് കുറച്ച് സ്വാധീനമുള്ളത്, പിന്നെ തിരുവനന്തപുരത്തുള്ള ചില സ്ഥലങ്ങളിൽ സ്വാധീനമുണ്ട്. ഇത് കഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു നിർണായകമായ പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് നമുക്ക് സി പി ഐ കാണാൻ പറ്റും.
അത്ര നിർണായകമായ പാർട്ടിയായിട്ട് സി പി ഐ കാണാൻ പറ്റില്ല എങ്കിലും സി പി ഐ എന്ന് പറയുന്ന സംഭവം അവിടെ നിന്ന് പുറത്തു പോന്നാൽ പിന്നാലെ പോരാൻ പോകുന്ന ആളുകളുണ്ട്. അവരെല്ലാം കൂടി ഒരു എൻ ബ്ലോക്കായിട്ടായിരിക്കും പുറത്തു പോകുന്നത്. അവിടെയാണ് മാറ്റം ഉണ്ടാകുന്നത്. ഇത് സി പി ഐ പുറത്തു പറയുന്നത് മറ്റുള്ളവർ സൈലന്റ് ആയിരിക്കുന്നതാണ്. അത് സൈലന്റ് ആയാലും എന്ത് പറ്റും? അവരെ സ്വാധീനിച്ച് ആദ്യമേ നിലനിർത്തി കഴിഞ്ഞാൽ ഭരണം തുടരാൻ സാധിക്കും. ഇത് രാഷ്ട്രീയം തന്നെയാണ് ഇപ്പൊ പോകുന്ന. അല്ലാതെ ഇത്ര നാളായിട്ട് സി പി ഐ അങ്ങനെ എന്തെങ്കിലും എല്ലാ ജില്ലാ കമ്മിറ്റികളിലും അങ്ങനെ സംസാരം വന്നിട്ടില്ല. അതിനങ്ങനെ കാണേണ്ടി വരും. അങ്ങനെ പ്രതീക്ഷിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ബിനോയ് വിശ്വം, സാധാരണ നമുക്കറിയാം സി പി ഐന്റെ പല നേതാക്കന്മാരും പല കർശനമായ നിലപാടുകളൊക്കെ സ്വീകരിച്ചുകൊണ്ടിരുന്നവരാണ്. പക്ഷേ നമുക്ക് ഈ Kanam Rajendran party secretary, C P ഐയുടെ സെക്രട്ടറിയായി വന്നപ്പോൾ അദ്ദേഹം വലിയ കർശന നിലപാടുകാരനായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം അയഞ്ഞുകയും പിന്നെ മാത്രമല്ല അദ്ദേഹം പിന്നീട് പിണറായി വിജയനോട് വലിയ വിധേയത്വം കാണിക്കുന്ന ഒരു നേതാവായിട്ട് മാറുന്ന ചിത്രം കണ്ടത്.
കഴിഞ്ഞു
അദ്ദേഹത്തിന്റെ പിൻഗാമിയായി വന്ന ബിനോയ് വിശ്വം അത്രയൊന്നും പെർഫോം ചെയ്യില്ല എന്നായിരുന്നു പൊതുവേ ഉണ്ടായിരുന്നൊരു ഒരു വിശ്വാസം.
എല്ലാവരും പ്രതീക്ഷ വിശ്വാസം.
പക്ഷെ അദ്ദേഹം ഈ വിഷയത്തിൽ, അതായത് സർക്കാർ തിരുത്തേണ്ടതുണ്ട്, നേതാക്കൾ തിരുത്തേണ്ടതുണ്ട്, മുഖ്യമന്ത്രി തിരുത്തേണ്ടതുണ്ട്, എസ് എഫ് ഐ എന്ന പ്രസ്ഥാനം കുറച്ചും കൂടി രാഷ്ട്രീയം പഠിക്കേണ്ടതുണ്ട് എന്ന തരത്തിലുള്ള എല്ലാ ദിവസവും അദ്ദേഹം ചില പ്രസ്താവനകളെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു, ഏതെങ്കിലും തരത്തിലെ വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു.
ഏതെങ്കിലും വിഷയങ്ങളെടുത്ത് പ്രസ്ഥാനം നടത്തുക.
അതായത് പാർട്ടി സെക്രട്ടറി ആയിട്ട് ഞാനിവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണോ, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ മുന്നണി വിടുന്നതിൻ്റെ സൂചനകളാണോ ഇതെന്നുള്ളതാണ്?
അങ്ങനെ ഉള്ള മുൻ സാഹചര്യങ്ങളിലെല്ലാം പാർട്ടി സെക്രട്ടറിമാർ വന്നപ്പോൾ അവർ കുറച്ച് നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് പക്ഷെ ഒറ്റപ്പെട്ട നിലപാടുകളായിരുന്നു. ഇത് കൂട്ടായ ജില്ലാ കമ്മിറ്റികളോ താഴെ തട്ടിലോ ഒന്നും അങ്ങനെ ഒരു വിശാലമായി തീരുമാനങ്ങൾ വന്നിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചർച്ചകൾ ഉണ്ടാക്കിയിട്ടില്ല.
അത് ഈ സുനിൽകുമാറിന്റെ തോൽവിയോടുകൂടിയാണോ ഇവർ ഈ ശരിക്കും യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്?
തീർച്ചയായും അത് വലിയൊരു നിർണായകമായ തിരിച്ചറിവാണ്. കാരണം കെ മുരളീധരന് പോലും ആ ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ഒന്നുകിൽ മുരളി ജയിക്കും അല്ലെങ്കിൽ സുനിൽകുമാർ ജയിക്കുന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ അവിടെ കൃത്യമായി അടിയൊഴുക്ക് സംഭവിച്ചത് ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ അങ്ങോട്ട് പോയി എന്ന് പറയുന്ന കാര്യത്തിൽ തന്നെയാണ്. അവരുടെ നന്ദി പ്രകടിപ്പിച്ചതാണെന്ന് പറയപ്പെടുന്നത് സത്യമാണെന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു.
ശരിക്കും ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു അത്തരത്തിലൊരു പൊളിറ്റിക്കലുള്ള ഒരു അന്തർധാര ഉണ്ടായിരുന്നെന്നോ അതിന്റെ ഫലമായിട്ടാണ് തൃശ്ശൂർ ജയിച്ചതെന്നൊക്കെ നമുക്ക് വിലയിരുത്താൻ പറ്റുമോ?
അങ്ങനെ വിലയിരുത്തേണ്ട സാഹചര്യമുണ്ട്. കാരണം അവിടുത്തെ വോട്ടിന്റെ ശതമാനം പോയത്, മുരളീധരന്റെ വോട്ട് പോയതും സുനിൽകുമാറിന്റെ വോട്ട് പോയതും നോക്കുമ്പോൾ കൂടുതൽ വോട്ട് അവിടെ നിന്ന് പോയിരിക്കുന്നു. അത്തരം വോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണോ സി പി എം? കോൺഗ്രസിന്റെ വോട്ട് പോകാം, കാരണം കോൺഗ്രസിന്റെ ഒരു പാർട്ടി പ്രവർത്തകർ പോലും ചിലപ്പോൾ എതിർചേരി ചെയ്യുന്ന ആളുകളുണ്ട്.
അല്ല, മാത്രമല്ല ഈ കേഡർ പാർട്ടി അല്ലല്ലോ കോൺഗ്രസ്.
അല്ല, കേഡർ പാർട്ടിയല്ല.
അതുകൊണ്ട് കോൺഗ്രസിന് ഒരിക്കലും എത്ര പേര് നമ്മുടെ കൂടെ ഉള്ളതെന്നുള്ള കൃത്യമായിട്ട് വിവരമൊന്നും ഇല്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് കേഡർ പാർട്ടിയല്ല ഒരിക്കലും പറയാൻ പറ്റില്ല.
കോൺഗ്രസ് അനുഭാവികളാണ്, പാർട്ടി മെമ്പർമാരൊന്നല്ലല്ലോ.
അതെ അതെ, സ്ഥാനാർത്ഥി പോലും സ്ഥാനാർത്ഥി വോട്ട് ചെയ്യാൻ പറ്റും.
എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്തത്.
അതാണ് അതാണ് കോൺഗ്രസ്.
അത്
പക്ഷെ കേഡർ പാർട്ടിയായ സി പി എമ്മിൽ നിന്ന് വോട്ട് പോയി എന്നതിന്റെ പഠനമാണ് കൃത്യമായിട്ട് അവിടെ നടത്തേണ്ടത്. ആ വോട്ടിനെ കൃത്യമായി കണക്കെടുക്കുമ്പോൾ സി പി എമ്മിന്റെ വോട്ടാണ് പോയിരിക്കുന്നത്. അത് സുനിൽകുമാർ അവിടെ ജയിച്ചാൽ മറ്റു മണ്ഡലങ്ങളിലെങ്ങും L D F C P M ജയിക്കില്ല എന്ന് വിശ്വാസം അവർക്കുണ്ടായിരുന്നു. പക്ഷെ അവിടെ കെ രാധാകൃഷ്ണന്റെ വ്യക്തിത്വ മികവ് കൊണ്ട് ജയിച്ചു എന്നാണ് അവിടെ ഉള്ളത്.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതിൽ വേറൊരു ചർച്ച നടത്തുന്നത് ഈഴവ വോട്ടുകൾ വലിയ രീതിയിൽ പാർട്ടി എല്ലാ കാലത്തും നമുക്കറിയാം സി പി എമ്മിൻ്റെ എല്ലാ കാലത്തെയും ശക്തി എന്ന് പറഞ്ഞാൽ ഈഴവ വോട്ടുകളായിരുന്നു.
അതെ,
ഈഴവ വോട്ടുകളിൽ വലിയ ഗണ്യമായ കുറവ് വന്നു. ഈഴവ വോട്ടുകൾ വലിയ രീതിയിൽ ബി ജെ പിയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ സജീവമായിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഇനി അധികാരത്തിൽ തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ ലോക്കിയപ്പെടുന്നു വിശ്വസിക്കുന്നുണ്ടോ?
ഈ അതിൻ്റെ ഒരു ലക്ഷ്യമാണ് വെള്ളാപ്പള്ളി നടേശനുള്ള ആക്രമണം. വെള്ളാപ്പള്ളി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന് പറയുന്ന ആക്രമണം വരുന്നത്. പിണറായി വിജയനെ താങ്ങി നിർത്തുന്ന ഒരു സംവിധാനം തന്നെ അവിടെ നഷ്ടപ്പെടുന്നുണ്ട്. അത് പോകുന്ന ആശങ്കയാണ്, ഫ്രസ് നമ്മുടെ നിരാശകളാണ് ചിലപ്പോഴൊക്കെ വാക്കുകളായിട്ട് വരുന്നത്. അതങ്ങനെ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അത്തരം പ്രതീക്ഷകൾ വരുന്നത് സ്വാഭാവികമായിട്ട് ഓരോ കാസ്റ്റ് ബേസ് ചെയ്തുള്ള, കേരളം എന്ന് പറയുന്നത് പല ജാതിയുടെയും പല പല രീതിയിലുള്ള ഫാക്ടേഴ്സിൻ്റെ കൂടുന്ന കൂടുന്ന വോട്ട് ബാങ്കാണ്.
ഉപജാതികളും ജാതികളും ഉപജാതികളും ഒക്കെ ചേർന്നത്.
അല്ലാതെ ഒരു ജാതി തിരിച്ചോ അല്ലെങ്കിൽ രാഷ്ട്രീയം തിരിച്ചോ അല്ലെങ്കിൽ മേഖല തിരിച്ചോ ഒന്നുമല്ല, പല ഫാക്ടേഴ്സ് കൂടുന്ന വോട്ട് ബാങ്കാണ് കേരളം. മറ്റ് ഹിന്ദി മേഖലയ്ക്ക് പോയാൽ എൻ ബ്ലോക്കായിട്ട് അങ്ങോട്ട് പോകും, എൻ ബ്ലോക്കായിട്ട് ഇങ്ങോട്ട് പോകും, അതേ ഉള്ളൂ. പക്ഷേ ഈ എല്ലാ ഫാക്ടേഴ്സിനും ഒരു ഒരുമിച്ച് നിർത്താൻ പറ്റുന്ന കാര്യത്തിൽ ഈ pinarayi vijayan ശക്തിയായി നിന്ന വെള്ളാപ്പള്ളി നടേശനെ പോലെ ആളുകളെ ആക്രമിക്കുന്നത് വഴി അത് നഷ്ടപ്പെട്ടു വന്ന ഫ്രസ്ട്രേഷൻ തന്നെയാണ് അതിനകത്ത് വന്നിരിക്കുന്നത്.
ഇതിനോടൊപ്പം തന്നെ ചർച്ച ചെയ്യേണ്ട വേറൊരു വിഷയം, ഇപ്പൊ മുഹമ്മദ് റിയാസ് ആണ് പിണറായി വിജയന് ശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുക എന്ന് പറഞ്ഞുള്ള വലിയ തരത്തിലുള്ള ചർച്ചകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത് ഈ ഇലക്ഷൻ കാലത്ത് വളരെ സജീവമായി ചർച്ചയുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈഴവ വോട്ടുകൾ മാറി, അല്ലെങ്കിൽ ഹിന്ദു വോട്ടുകളിൽ വലിയ രീതിയിലുള്ള സി പി എമ്മിന് കാലാകാലമായി കിട്ടിക്കൊണ്ടിരുന്ന ഹിന്ദു വോട്ടുകളിൽ വലിയ ഇടിച്ചിലുണ്ടാവാൻ വേണ്ടി ഈ ഒരു ചർച്ചയും യഥാർത്ഥത്തിൽ കാരണമായിട്ടില്ലേ എന്നുള്ളത്.
ആ ചർച്ച ആര് ഉണ്ടാക്കിയെടുത്ത് നമുക്കറിയില്ല. എങ്കിൽ പോലും ആ ചർച്ച ഒരു മുസ്ലിം പ്രീണനം ഇവിടെ നടത്തുന്നുണ്ട് എന്ന തോന്നൽ വരുന്നത്.
ന്യൂനപക്ഷ പ്രീണനം നടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തോന്നലുണ്ടായി.
അതിനു മുമ്പ് തന്നെ ജലീലിന്റെ ആറ്റിറ്റ്യൂഡ്, ജലീലിനെ മുഖ്യമന്ത്രി പ്രൊട്ടക്ട് ചെയ്തത്, ഇതെല്ലാം ആ ഒരു ലൈനപ്പിലേക്കുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പക്ഷെ റിയാസ് മുഖ്യമന്ത്രി ആകുമെന്ന് ഒരു കാര്യം ഇവിടെ നടക്കാൻ പോകുന്നില്ല. കാരണം ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് സി പി എമ്മിന്റെ സംഘടനാ സംവിധാനം അനുസരിച്ച് അതിനകത്ത് വരാൻ പറ്റുന്ന മറ്റാളുകളെ വരുള്ളൂ. കാരണം പിണറായി എന്ന് പറയുന്ന സംഘടന ശക്തി ഇവിടുന്ന് തീരാൻ പോകണം, ഈ മുഖ്യമന്ത്രി സ്ഥാനത്തോടെ തീരാൻ പോവാണ്. ഈ കെ കെ ശൈലജയെ അവിടെ തോൽക്കുമ്പോഴും അവരടുത്ത ഇവിടെ എം എൽ എ സീറ്റ് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് തന്നെയായിരിക്കും അവർ നിൽക്കുന്നത്. അപ്പൊ അതുപോലെയുള്ള ആളുകൾ ശക്തമായി വരുമ്പോൾ ജയരാജന്മാരെല്ലാം ശക്തമായി അവിടെ വരികയും ചെയ്യും. അതുകൊണ്ട് അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. പിന്നെ ഒരു ചർച്ചയ്ക്ക് വഴിവെക്കാമെന്ന് പറയുന്ന അല്ലെങ്കിൽ പിണറായിയുടെ മോഹങ്ങൾ ഒന്ന് എന്ന് ചർച്ച ചെയ്യിപ്പിക്കാൻ കുറേയധികം നമ്മളെ പോലെ ചർച്ചകൾക്ക് വഴിവെക്കാൻ മാത്രമേ ഉപകരിക്കുള്ളൂ.
പൂവണിയുമോ ഇല്ലയോ എന്നറിയില്ല എന്നുള്ളത് അല്ല. പക്ഷെ അത്തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് കുറച്ചുകൂടി പ്രാധാന്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഈ കടകംപള്ളി സുരേന്ദ്രൻ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആക്കുളം കായലിന്റെ വീണ്ടെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കൃത്യമായിട്ടല്ല പ്രവർത്തിച്ചെന്നും അതിന്റെ കൺസൾട്ടൻസിയൊക്കെ പുറത്തു കൊടുക്കുകയും അതിൽ വലിയ രീതിയിലുള്ള ഈ നിരുത്തരവാദമായ ചില നീക്കങ്ങൾ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് എടുക്കുന്നുണ്ടായിരുന്നു.
ഉം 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 ഉം
മന്ത്രിക്ക് അതിൽ പ്രത്യേകിച്ച് ഇതിൽ പുറത്ത് കരാർ കൊടുക്കുന്നതിലൊക്കെ വലിയ താല്പര്യം ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചു. അത് ഭരണകക്ഷിയിലായ എം എൽ എ ആണ്, മുൻ മന്ത്രിയാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് കടകംപള്ളി സുരേന്ദ്രൻ.
തീർച്ചയായും.
കടകംപള്ളി സുരേന്ദ്രൻ വളരെ ശക്തമായ ഭാഷയിലാണ് മുഹമ്മദ് റിയാസിനെതിരെ വിമർശനം ഉന്നയിച്ചത്. ഇത് ആദ്യത്തെ അല്ല, നേരത്തെയും തിരുവനന്തപുരം നഗരത്തിലെ ചില റോഡുകളുടെ പണിയുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വിവാദത്തിലും കടകംപള്ളി ശക്തമായി ഉപയോഗിച്ചു.
ഉം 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 ഉണ്ട് ഉണ്ട് ഉണ്ട്
ഇതൊക്കെ യഥാർത്ഥത്തിൽ സി പി എമ്മിൽ മുഹമ്മദ് റിയാസിനെതിരെ ചില നീക്കങ്ങൾ നടക്കുന്നത് തന്നെയല്ലേ നമ്മൾ കാണേണ്ടത്?
തീർച്ചയായും നീക്കം നടക്കും. പണ്ട് കരുണാകരന് പൗത്രി പുത്രി വാത്സല്യം കൊണ്ടാണ് കരുണാകരൻ ഒന്നുമല്ലാണ്ടായി വന്നത്.
പുത്രി വാത്സല്യം.
അന്ന് കരുണാകരൻ തോറ്റു, മുരളി തോറ്റു, പത്മിനി തോറ്റു. അപ്പൊ അതുപോലെ പിണറായി വിജയനെ ഒരു പ്രധാനപ്പെട്ട ഒരു അല്ലെങ്കിൽ പുത്രി വാത്സല്യം തന്നെയാണ് പിണറായി വിജയനും ഉള്ളത്. അതൊന്നും നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. പക്ഷെ അതിന് എലിജിബിൾ ആണോ എന്നൊരു പ്രശ്നമാണ് അവിടെ വരുന്നത്. ആ എലിജിബിലിറ്റി മറികടന്ന് പലരുടെ എലിജിബിലിറ്റി മറികടന്ന് വരുമ്പോൾ അത്തരം സീനിയർ നേതാക്കന്മാരെല്ലാം ഒരുക്കുന്ന കോക്കസ് കൃത്യമായി പുറത്തുനിന്ന് മറ്റ് ആളുകളെ കൊണ്ട് കളിപ്പിക്കും. അത് രാഷ്ട്രീയപരമായുള്ള കാര്യമാണ്.
ഇപ്പൊ
അത് കടകംപള്ളിയും അതുപോലെ തന്നെ ഓപ്പറേറ്റ് ചെയ്യും.
ഇപ്പൊ നമ്മള് നമ്മൾക്ക് കണ്ടാൽ ഏറ്റവും കൂടുതൽ
അവിടെ തന്നെ വേറെ കാര്യം കൂടി കൂട്ടി വായിക്കാം. നമ്മുടെ ശിവൻകുട്ടിയും സജി ചെറിയാൻ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് പണ്ട് സി പി എമ്മിൽ ഇത് വരത്തില്ല.
ഇല്ല, അങ്ങനെയില്ല. ഇപ്പൊ മാത്രല്ല, ഈ വേറൊരു സംഭവം കൂടി ഉണ്ടായി. ഇപ്പൊ മുൻ സ്പീക്കറായിരുന്ന എം ബി രാജേഷ് ഇപ്പൊ മന്ത്രിയാണ് അദ്ദേഹം.
ഉം ഉം
ഇപ്പോഴത്തെ സ്പീക്കർ എൻ ഷംസീറും തമ്മിലും ഇതേ തരത്തിലുള്ള വലിയ വാഗ്വാദങ്ങൾ നടന്നു, നിയമസഭയിൽ വാഗ്വാദങ്ങൾ നടന്നു.
പ്രശ്നങ്ങളുണ്ട് നടക്കുന്നു.
അപ്പൊ ഈ സി പി എമ്മിൽ യഥാർത്ഥത്തിൽ വ്യക്തികൾ തമ്മിലുള്ള, നേരത്തെ വ്യക്തികൾക്ക് പ്രാധാന്യമില്ല എന്നായിരുന്നു പറഞ്ഞുകൊണ്ട്, പക്ഷെ ഇപ്പൊ വ്യക്തികൾ ഓരോ ആളുകളും അതാത് ടെറിട്ടറിയിൽ പിന്നെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുള്ളതാണ്.
ഇല്ല ഇല്ല.
ഇതിൽ മറ്റൊരു വിഷയം കൂടി ഇതിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതായത് നമ്മുടെ ഈ മന്ത്രിസഭയിൽ, പിണറായി മന്ത്രിസഭയിൽ ഏറ്റവും മിടുക്കനായ മന്ത്രി ആരാണ് എന്നുള്ള ചോദ്യത്തിന് നേരത്തെ ഉത്തരവുണ്ടായിരുന്നത് മുഹമ്മദ് റിയാസ് എന്നായിരുന്നു. അദ്ദേഹം ഒരു പ്രത്യേകിച്ചൊരു പി ആർ ടീമിനൊക്കെ വെച്ചിട്ട് അയാളെ എവിടെ പോകുമ്പോൾ കുറെ പ്രസ്താവനകൾ നടത്തുകയും പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന പലതരത്തിൽ, അതായത് പാലങ്ങൾ, ഒഴിവാക്കപ്പെട്ട പാലങ്ങളെല്ലാം എടുത്ത് പിന്നെ സ്ട്രീറ്റ് ഫുഡ് സ്ട്രീറ്റ് ആക്കി മാറ്റുന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ട്, പിന്നെ കാരവൻ ടൂറിസം നടപ്പിലാക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്ന് വർഷക്കാലം വലിയ ഗിമ്മിക്ക് കാണിച്ച് അദ്ദേഹം വലിയ പ്രശ്നനായി.
കുപ്പി വരെ ഇറക്കാൻ പോയി.
യഥാർത്ഥത്തിൽ ഈ ഈ ബ്രാൻഡിങ്ങിൽ ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യം.
ബ്രാൻഡിങ്ങിൽ തെറ്റ് സംഭവിച്ചത് ദേശീയപാതകളുണ്ട്, അതായത് കേന്ദ്ര പദ്ധതികളായുണ്ട്.
പദ്ധതി
ഈ പദ്ധതികൾ സംസ്ഥാന പദ്ധതിയായിട്ട് കാണിക്കാൻ പോയി. പക്ഷെ അത് അത് മോശമായി കിടന്ന സമയത്ത് അതിനെതിരെ വിമർശിച്ച
അതിന് മാഹി പാലമായി ബന്ധപ്പെട്ട് മാഹി പാലത്തിൽ ചില പിന്നെ തകരാറുകൾ സംഭവിച്ച് ഇടിഞ്ഞു വീഴുകയൊക്കെ ചെയ്തപ്പോൾ
ബന്ധപ്പെടുന്നത് അതെ. അപ്പൊ ഇത് കൃത്യമായി ഒരു സമയത്ത് ഒരു കാര്യം പറഞ്ഞു, മറ്റു സമയത്ത് വേറെ കാര്യം പറഞ്ഞു, ഇത് തമ്മിൽ ഒരു ബന്ധമില്ലാതെ പോയി. ഈ ബന്ധമില്ലാതെ പോയത് കഴിവ് കെട്ട മന്ത്രിയായിട്ട് വരുത്താനുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള ട്രോളുകൾക്ക് വഴി കൊടുത്തു. പക്ഷെ ഒരു വഴിക്ക് മാത്രം പോയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇങ്ങനൊരു സാഹചര്യം വന്നത് റിയാസിന്റെ വില ഇടിഞ്ഞു എന്ന് തന്നെയാണ് സത്യം. അത് pinarayi vijayan തന്റെ മകളുടെ ഭർത്താവ് എന്ന രീതിയിൽ സംരക്ഷിക്കാൻ കൂടുതൽ ശ്രമം നടത്തും തോറും മറ്റ് മേഖലകളിൽ അവരുടെ ടെറിട്ടറികൾ അവർ സംരക്ഷിച്ച് വളരാൻ ശ്രമിക്കുന്നു.
ആ
കാരണം അവർക്കല്ലെങ്കിൽ നിലനിൽപ്പില്ലാതെ പോകുന്നു. കാരണം അത്ര കഴിവുള്ള എം ബി രാജേഷിനെ പോലെയുള്ള ആൾക്കാർ, അവർക്കൊക്കെ അവരുടെ സ്പേസ് അവർക്ക് നഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉൾപ്പോരുകളുണ്ടാകുന്നു. ഇപ്പൊ പോരാളി ഷാജി എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ വരുന്നു,
അത് അതിപ്പോ കണ്ണൂരിലുള്ള വേറൊരു പൊളിറ്റിക്സ് ആണ്. അത് അവിടെ വേറെ സ്വർണ്ണക്കടത്തും മറ്റേ മനു തോമസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെയുണ്ട്.
പൊളിറ്റിക്സ് ആയി. അതെ അതെ അതെ
ഈ സ്റ്റേറ്റ് ലെവലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പിന്നെ ഡോക്ടർ തോമസ് ഐസക്കാണ് യഥാർത്ഥത്തിൽ ഈ ഇതിൽ പാർട്ടിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടെന്നും ഭരണത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അഴിമതി ആരോപണങ്ങൾ വിഷയമായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എതിർ ശബ്ദമായിട്ട് നമ്മൾ എടുത്തു കാണിക്കുന്നൊരു ഇപ്പൊ യഥാർത്ഥത്തിൽ ഡോക്ടർ തോമസ് ഐസക്കിന് അത്തരത്തിലുള്ള ഒരു എതിർ ശബ്ദമായി അല്ലെങ്കിൽ പിണറായി വിരുദ്ധ ചേരി നയിക്കാനുള്ള കെൽപ്പുണ്ടതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അതിനുള്ള കൽപ്പില്ല. പക്ഷെ അത് ചിലപ്പോൾ വളർന്നു വന്നേക്കാം. കാരണം മറ്റുള്ള പിണറായി എതിർചേരിയിൽ നിൽക്കുന്ന ആൾക്കാർ അങ്ങനത്തെ ഒരാളുടെ പിന്നിൽ അണിനിരക്കാൻ തീരുമാനിച്ചാൽ അത് വലിയ ശക്തിയായി മാറാം. അതിനകത്ത് പ്രധാന ഒരു കാര്യം എന്ന് പറയുന്നത് തോമസ് ഐസക് നല്ലൊരു മനുഷ്യൻ, വ്യക്തിപരമായി നല്ലൊരു മനുഷ്യനാണ്, നല്ല ഇന്റൻഷനുള്ളതാണ്, സാമൂഹിക പ്രതിബദ്ധതയുള്ള ആളാണ്. പാർട്ടിക്ക് വേണ്ടി പറഞ്ഞ ചില കാര്യങ്ങളിലൊക്കെയാണ്, വാഗ്വാദങ്ങളിലേക്കാണ് താഴേക്ക് പോയി അല്ലെങ്കിൽ മത്സരത്തിൽ പരാജയപ്പെട്ട സാഹചര്യങ്ങളുണ്ടായി. പക്ഷേ വ്യക്തിപരമായി എടുത്ത തോമസ് ഐസക് ശുദ്ധ മനുഷ്യനാണ്, നല്ലൊരു ഇന്റൻഷനുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ അത്തരം ഒരു ഇന്റൻഷനെ ഉപയോഗിക്കാൻ പിണറായി എതിർചേരി തീരുമാനിച്ചാൽ ആ ഒരു തീരുമാനം കൊണ്ട് മാത്രം തോമസ് ഐസക് പിണറായിയുടെ എതിരാളിയായി വളർന്നു വരാം.
ഓക്കെ, നമ്മൾ ഇത്ര നേരം സംസാരിച്ചതിനുള്ള നന്ദി.